പ്രിയമുള്ളവരെ, നമസ്കാരം. വ്യാപാരികളുടെ കൂട്ടായ്മയിൽ ഉണ്ടായ ഡയാലിസിസ് സെന്റർ അമരമ്പലം യൂണിറ്റിൽ പ്രവർത്തിച്ചു വരികയാണ്. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ എല്ലാവരുടെയും സഹായം അനിവാര്യമാണ്. ആ യൂണിറ്റിന്റെ നിലനിർത്താനും അവിടെ നമുക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങൾ നൽകുന്നതിനു വേണ്ടി, കിട്ടുന്നതിനു വേണ്ടി ആ യൂണിറ്റ് നിലനിൽക്കൽ അത്യാവശ്യമാണ്. ആയതുകൊണ്ട് മണ്ഡലത്തിലെ എല്ലാ വ്യാപാരികളും നിങ്ങളുടെ ഒരു ദിവസത്തെ വേതനം ഇതിലേക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് ഓഗസ്റ്റ് ഒമ്പത് വ്യാപാര ദിനത്തിൽ നിങ്ങൾ ഈ പ്രക്രിയയിൽ, ഈ ഒരു വലിയൊരു സംരംഭത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. Thank you.